കേരളത്തിൽ ബിജെപിയുടെ ബി ടീമായിട്ടാണ് സിപിഎം പ്രവർത്തിക്കുന്നതെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവും കെപിസിസി പ്രചാരണ വിഭാഗം അധ്യക്ഷനുമായ രമേശ് ചെന്നിത്തല പറഞ്ഞു. ആലപ്പുഴ യുഡിഎഫ് സ്ഥാനാർത്ഥി കെ.സി. വേണുഗോപാലിന്റെ ഹരിപ്പാട് നിയോജക മണ്ഡലം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതിനു ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബിജെപി വിജയിച്ചാൽ സന്തോഷിക്കുന്ന പാർട്ടിയായി സിപിഎം മാറിയെന്നും രമേശ് ചെന്നിത്തല കൂട്ടിച്ചേർത്തു.
സംസ്ഥാനത്ത് ബിജെപിയുടെ ബി ടീമായാണ് സിപിഎം പ്രവർത്തിക്കുന്നതെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവും കെപിസിസി പ്രചാരണ വിഭാഗം അധ്യക്ഷനുമായ രമേശ് ചെന്നിത്തല പറഞ്ഞു. ആലപ്പുഴ യുഡിഎഫ് സ്ഥാനാർത്ഥി കെ.സി. വേണുഗോപാലിന്റെ ഹരിപ്പാട് നിയോജക മണ്ഡലം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു രമേശ് ചെന്നിത്തല. ഇ.പി. ജയരാജന്റെ പ്രസ്താവന ഇക്കാര്യത്തിനുള്ള തെളിവാണെന്നും മാധ്യമങ്ങൾ വാർത്തകൾ വളച്ചൊടിച്ചു എന്ന് പറഞ്ഞ് സ്വയം അപഹാസ്യനാവുകയാണ് ഇ.പി. ജയരാജനെന്നും ചെന്നിത്തല പറഞ്ഞു. നാല് ബിജെപി സ്ഥാനാർത്ഥികൾ മികച്ചതാണെന്നാണ് ഇ.പി. ജയരാജൻ പറഞ്ഞത്. ഇതോടെ ഇ.പിയുടെ ഉദ്ദേശം വ്യക്തമായി. മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും ഇതിനെ തള്ളിപ്പറഞ്ഞിട്ടില്ല. ബിജെപി വിജയിച്ചാൽ സന്തോഷിക്കുന്ന പാർട്ടിയായി സിപിഎം മാറി. മുഖ്യമന്ത്രിക്ക് പറയാനുള്ളത് ഇ.പിയെ കൊണ്ട് പറയിപ്പിക്കുകയാണെന്നും ചെന്നിത്തല പറഞ്ഞു. CD Net News, Harippad.